പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഞാൻ ആദ്യമായി ഒരു വചനം വായിക്കാം. വഇദാ വഖഅൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും ദാബ്ബത്തൻ മിനൽ അർളി തുകല്ലിമുഹും അന്നന്നാസ കാനൂ ബി ആയാതിനാ ലാ യൂഖിനൂൻ. ഇതാണ് ആ വചനം. ഇനി ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ വിഷയം എന്താന്ന് പറയാം. ദാബ്ബത്തുൽ അർളാണ് വിഷയം. ഇന്നത്തെ നമ്മുടെ വിഷയം ദാബ്ബത്തുൽ അർള്, ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജീവി. അങ്ങനെയാണ് നമ്മൾ പാരമ്പര്യമായി അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഏതോ ഒരു ക്ലാസിന്റെ താഴെ ഖുർആനിനെ സൂക്ഷ്മമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന എൻ്റെ ഒരു കുട്ടി ദാബത്ത് എന്താണ് മാഷെ ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ക്ലാസ് അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം ദാബ്ബത്തുൽ അർള് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? അന്ത്യനാളിനോടടുക്കുമ്പോ, ആ അന്ത്യനാളിലേക്ക് അടുക്കുമ്പോ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഒരു ജീവി പുറത്തേക്ക് വരും. ആ ജീവിയുടെ ആകൃതിയും വലിപ്പവും രൂപവും ഒക്കെ പറയുന്നുണ്ട് ആളുകൾ, മുഫസ്സിറുകൾ, ജ്ഞാനികൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ ജീവി സംസാരിക്കും. മനുഷ്യർ Allah വിന്റെ വചനങ്ങളെ ദൃഢമായി ഉൾക്കൊള്ളുന്നില്ല, വിശ്വസിക്കുന്നില്ല എന്ന് ആ ജീവി പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് അതിന്റെ പാരമ്പര്യമായ. ഇത് ഞാൻ അതിന്റെ ചെറിയ ഒരു വിശദീകരണമാണ് പറഞ്ഞിട്ടുള്ളത്, പാരമ്പര്യമായിട്ടുള്ളത്. അതിന്റെ പൊടിപ്പും അതിന്റെ വിശദീകരണവും അതിന്റെ ഭംഗി കൂട്ടലും ഒക്കെ കൂട്ടുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. അത് നമ്മൾ നിരവധി തഫ്സീറുകളിലൂടെ കടന്നുപോയപ്പോഴാണ് അത് കണ്ടത്. അങ്ങനെ വിശ്വസിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് അങ്ങനെ ഒരു ജീവി ഭൂമിക്കുള്ളിൽ നിന്ന് വരും എന്ന് മനസ്സിലാക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങൾ അങ്ങനെ വിശ്വസിക്കട്ടെ. നമുക്ക് അതിൻ്റെ വൈജ്ഞാനികമായ, ആധ്യാത്മികമായ, അതിൻ്റെ ആന്തരികമായ വായനയിലൂടെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ബാത്തിനിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്നർത്ഥം.
അതൊന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം ദാബത്ത് എന്ന വാക്ക് ദബ്ബ യദുബ്ബു ദഅബ് ദാബത്ത് എന്നാണ് അതിന്റെ വരവ്. അങ്ങനെയാണ് ദബ്ബ എന്ന് പറഞ്ഞതാണ് ദബ്ബ, അങ്ങനെ പറയുന്നത് അതാണ്. അതിന് നമുക്ക് ദബ്ബ എന്ന് പറയുമ്പോൾ അൽ അമലു ദഊബു ലിൽ മഅരിഫത്തിയാണ്. നിരന്തരമായി ദഊബ് എന്ന് പറഞ്ഞാൽ ദഊബായിട്ട് നിരന്തരം ആയി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ ഉള്ളിൽ നിന്ന് ശക്തവും നിരന്തരവുമായ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ലിൽ മഅരിഫത്തി, ജ്ഞാനത്തിനു വേണ്ടി. അതാണ് ദബ്ബ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. കൃത്യമായി മനസ്സിലാക്കുക എൻ്റെ സഹോദരങ്ങൾ, എന്താണ് ദബ്ബ യദുബ്ബു ദഅബ് എന്ന് പറഞ്ഞാൽ, ദാബ് എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം അൽ അമലു ദഊബു അൽ ബഹ്സു ദഊബു. അമല് ആകാം, ബഹസ ഗവേഷണം, റിസർച്ച് ആകാം. നിരന്തരമായ പ്രവർത്തനങ്ങളും റിസർച്ചും നടത്തിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? ലിൽ മഅരിഫത്തി, അറിവിനു വേണ്ടി. അങ്ങനെയുള്ള ഒരു ദാബത്ത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അവനെ ആത്മീയമായ ജ്ഞാനത്തിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഓരോ മനുഷ്യന്റെയും ഉള്ളിലെ ദാബത്ത്. അപ്പൊ എന്റെ സഹോദരങ്ങൾക്കൊരു സംശയം തോന്നും, ദാബത്തുൽ അർളല്ലേ? അതെ, അവന്റെ അർളുൽ മഅരിഫത്താണ്, അവന്റെ ജ്ഞാനത്തിന്റെ ഭൂമികയിൽ നിന്നാണ് ഇത് പുറത്തേക്ക് വരുന്നത്. അതാണ് അർള്. അല്ലാതെ നമ്മള് ഈ വസിക്കുന്ന ഭൂമി അല്ല എന്നർത്ഥം. അത് നിരന്തരമായിട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വൈദാ ലറബ്തും ഫിൽ അർളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലൂടെ നടന്നു പോയാൽ എന്നുള്ള അർത്ഥത്തിനല്ല, യാത്ര ചെയ്താൽ എന്നൊന്നുമല്ല. ജ്ഞാനഭൂമികയിലൂടെ സഞ്ചരിച്ച് ലിയാവും റുഇയത്തും ബയാനും കണ്ടെത്തുകയാണത്. അതാണ് വൈദാ ലറബ്തും ഫിൽ അർളി എന്ന് പറഞ്ഞത്. Quran അർള് എന്ന് ഉപയോഗിച്ചതൊക്കെ അവന്റെ അർളുൽ മഅരിഫത്താണ്, അവന്റെ ജ്ഞാനഭൂമികയാണത്. അതാണ് അവന്റെ അർള്. സമാ എന്ന് പറയുന്നത് അവന്റെ ബോധതലത്തിന്റെ ഉന്നതമായ തലമാണത്, ഉന്നതമായ മേഖലയാണത്. സമാഉൽ മഅരിഫത്താണത്. ആ സമാഉൽ മഅരിഫത്തിലാണ് പക്ഷികൾ ചിറകിട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്, ചിറകിട്ടടിച്ച് പാറിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഉള്ളിലാണ് സഹോദരങ്ങൾ. ഇത് മനസ്സിലാക്കിയാൽ കഴിഞ്ഞു ഈ പ്രശ്നം.
കാര്യം നിസ്സാരാണ്, പക്ഷെ ആളുകൾക്കുടെ വിചാരം ഇത് ഭയങ്കര പ്രയാസമാണ് മനസ്സിലാക്കാനെന്നാണ്. ഇത് നമ്മുടെ ഉള്ളിലാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ കഴിഞ്ഞോ ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ. മറ്റത് അതല്ല, ദാബത്തുൽ അർളിനെ നമ്മൾ കാത്തിരിക്കുകയാണ്. അന്ത്യനാളിലൊരു ദാബ്ബത്തുൽ അർള് ഭൂമിക്കുള്ളിൽ നിന്ന് വന്ന് മനുഷ്യരോട് ആ മൃഗം സംസാരിച്ചു കൊണ്ടിരിക്കും. എന്ത്? മനുഷ്യരെ, നിങ്ങൾ Allah വിന്റെ വചനങ്ങളിൽ വിശ്വസിക്കുന്നില്ല എന്ന്. അത് കാത്തിരിക്കുന്ന ആളുകൾ അങ്ങനെ കാത്തിരിക്കട്ടെ, നമ്മൾ അവരെ കുറിച്ച് ഒന്നും പറയണ്ട. അതാണ്, അവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്, അങ്ങനെ കാത്തിരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അപ്പൊ ഈ ദാബത്തുൽ അർളാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് നിരന്തരമായി നമ്മൾ ജ്ഞാനത്തെ അന്വേഷിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനുവേണ്ടി പ്രവർത്തനം നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇതുവരെ ഈ ദൈവിക ജ്ഞാനങ്ങളൊന്നും നമ്മൾ ഉൾക്കൊണ്ടിരുന്നില്ലല്ലോ, അവൻ്റെ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയുകയായിരുന്നല്ലോ എന്ന് അവൻ്റെ ഉള്ളിലെ നാസിനോട് ആ ദാബത്ത് സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ എൻ്റെ സഹോദരങ്ങളുടെ ആരുടെയെങ്കിലും ഉള്ളിൽ നിന്ന് ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നും വെളിപ്പെട്ട് കിട്ടുമ്പോ Allah വിന്റെ ഈ ആയത്തുകൾ അതിൻ്റെ യഖീനായ അറിവുകളിലേക്ക് നമ്മൾ എത്തിയിരുന്നില്ലല്ലോ എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഉള്ളിലെ നാസുകൾ ആരെങ്കിലും സംസാരിച്ചതായിട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതാണ് എൻ്റെ മനസ്സിലാക്കൽ. അതാണ് എനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവൻ്റെ വചനങ്ങളുടെ ആന്തരികമായ തലങ്ങളിലേക്ക് അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓരോന്നും കാണുമ്പോൾ അവൻ്റെ ആയാത്തുകൾ അതാണ്. ആയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മുടെ ഒരു ആയത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൃഷ്ടാന്തം എന്നും തെളിവുകൾ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിലും ആയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളെ ഒരു മേഖലയിൽ നിന്ന് അടുത്ത മേഖലയിലേക്ക് നമ്മളെ വൈജ്ഞാനികമായി കൊണ്ടുപോകുന്ന അറിവുകളാണ് ആയത്ത് എന്ന് പറയുന്നത്. അതാണ് ആയത്ത്. ഒന്നിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിലേക്ക്, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക്, ഇങ്ങനെ അതാണ് ആയത്ത് എന്ന് പറയുന്നതിന്റെ ശരിയായ തലം അതാണ് ആയ. അപ്പൊ അതാണ്. അപ്പൊ ഈ നമ്മൾ ഓരോ അറിവുകളും കിട്ടുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ ദാബത്ത് നമ്മളോട് സംസാരിക്കുകയാണ് ചെയ്യണത്. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഞാൻ മറിയം ഇൻസിനോട് സംസാരിക്കൂല എന്ന് പറഞ്ഞില്ലേ, അത് റഹ്മാനിയത്തിന്റെ തലത്തിലെത്തിയാ പിന്നെ ഇൻസിനോട് സംസാരിക്കൂല. ഇപ്പൊ ഞാനിപ്പോ ഇംഗ്ലീഷ് എന്നോട് സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഇപ്പൊ ഞാൻ ചില ഭാഷ അത് എന്നോട് സംസാരിക്കാത്ത ഭാഷയാണെന്ന് പറയും.
കാരണം അത് നമ്മളോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ അത് നാവിട്ടിട്ടിപ്പോ നമ്മൾ ഈ നാവിട്ട് സംസാരിക്കുന്നത് പോലെയുള്ള സംസാരമല്ല അത്. ആ പുസ്തകം എന്നോട് സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഇംഗ്ലീഷ് പത്രം നമ്മൾ വീട്ടിൽ വരുത്തുന്നുണ്ട്, ഇംഗ്ലീഷ് പത്രം ഉദാഹരണമായിട്ട് പറയാം. അത് ആ പത്രം എന്നോട് സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ? Allah അവരോട് സംസാരിക്കൂല എന്ന് quran പറയുന്നുണ്ട്. എന്താണ് Allah സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ? അവന്റെ വചനങ്ങള് അവര് പിന്നെ അവരിൽ പ്രവർത്തിക്കൂല എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ Allah നാവിട്ട് സംസാരിക്കുക എന്നല്ല. ഇതൊക്കെ വളരെ സിമ്പിളായി ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമുള്ളൂ. അതുപോലും നമ്മൾ ഈ നാവ് കൊണ്ട് ആ വായ കൊണ്ടും നാവ് കൊണ്ടും ആ ജീവി വന്ന് സംസാരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നതിനോട് എന്താണ് നമ്മൾ പറയാ? അത്തരം മനസ്സിലാക്കുന്ന നമ്മുടെ സഹോദരങ്ങളോട് എന്ത് പറയും? തുകല്ലിമുന ഐദീഹിം എന്ന് പറഞ്ഞാൽ അവരുടെ കൈകൾ സംസാരിക്കുന്നു പറഞ്ഞാൽ എന്താ? അതും നമ്മൾ മനസ്സിലാക്കിക്കണം. നാളെ പരലോകത്തിൽ നമ്മുടെ കൈ സംസാരിക്കുന്നതാണ്. ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. കല്ലമ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വായും നാവും ഉപയോഗിച്ച് സംസാരം തന്നെ മനസ്സിലാക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ അതാണ് തുകല്ലിമുഹും വൈദാ വഖഅൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും. അവരുടെ ഉള്ളിൽ തന്നെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്, പുറത്തുനിന്നല്ല. യുഖ്രിജുഹും മിനൽ ദുലുമാതി ഇലന്നൂരിയാണ്. ഇഖ്റാജൊക്കെ ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരലാണ്, വൈജ്ഞാനികമായി പുറത്തേക്ക് കൊണ്ടുവരലാണ്. അല്ലാതെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു പ്രദേശത്തുനിന്ന് അല്ലെങ്കിൽ ഒരു ഭൂമിയുടെ ഉള്ളിൽ നിന്ന് അങ്ങനത്തെ പുറത്തേക്ക് കൊണ്ടുവരൽ ഖുർആനിലെ ഇഖ്റാജ് ഇല്ലെന്നെ. ഒരാശയത്തിൽ നിന്ന് മറ്റൊരാശയത്തിലേക്കുള്ള കൊണ്ടുവരലല്ലാതെ ഖുർആനിലെ ഇഖ്റാജ് തന്നെ ഉപയോഗിച്ചിട്ടില്ല. അതാണ് അതിൽ ഓരോ വാക്കുകളും നമുക്ക് പരിശോധനക്ക് വിധേയമാക്കാൻ നിന്നാൽ നമുക്ക് സമയം ഒരുപാട് പോകും. അതുകൊണ്ട് ദാബത്തുൽ അർളിൽ മാത്രം ഒതുങ്ങാം. അത് quran പറയുന്നുണ്ട്, Allah ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാഇൻ. എല്ലാ ദാബത്തിനെയും മാഇൽ നിന്നാണ് Allah സൃഷ്ടിക്കുന്നത് എന്നാണ്, ജീവികളാണ്. വജഅൽനാ കുല്ല ഷൈഇൻ ഹയ്യിൻ മിനൽ മാഇ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ജീവൻ വെള്ളത്തിൽ നിന്നാണെന്നുള്ള അർത്ഥത്തിന് അത് നമ്മുടെ ഈ ഫിസിക്കലായ ജീവനല്ല, ആത്മീയമായ ചൈതന്യം അവന് പിന്നെ അവനിൽ നിന്ന് ലഭിക്കുന്ന മുഖസ്സസായ ഇൽമു കൊണ്ടാണ് എന്നാണ് അതിന്റെ അർത്ഥം. ചില ആളുകൾക്ക് കിട്ടുന്ന മുഖസ്സസായ ഇൽമാണത്, അറിവാണത്. അറിവ് ആ ജ്ഞാനത്തിൽ നിന്നാണ് ഈ ദാബത്ത് പിന്നെ ഉയർന്നു വരുന്നത്.
ഈ മായിന് നമ്മൾ എച്ചിട്ടുവോ എന്നുള്ള വെള്ളം കാണും. നമ്മളതിനെ നമ്മൾ കുടിക്കുന്ന ആ ജലമായിട്ടാണ് കാണുന്നത്. മാവുമ്മിനസ്സമാവ് എന്ന് പറയുന്നത് മാവുമ്മിനസ്സമാവ് അർളിലേക്കാണ് വരുമ്പോ അപ്പോഴാണ് ഈ ദാബത്ത് പുറത്തേക്ക് വരുന്നത്. അവനിൽ ഈ ദാബത്ത് സൃഷ്ടിക്കപ്പെടുന്നത്, നിർമ്മിക്കപ്പെടുന്നത്, അവന്റെ ഹുലുക്കായിട്ട് അവന്റെ സ്വഭാവമായിട്ട് വരുന്നത്. അതാണ് അവന്റെ അഖ്ലാഖായിട്ട് പിന്നെ അത് രൂപപ്പെട്ടു വരികയാണ്. ആ ഈ അന്വേഷണം നിരന്തരമായി അന്വേഷിക്കാനും യാഥാർത്ഥ്യം കണ്ടെത്താനും ജ്ഞാനം കണ്ടെത്താനുമുള്ള നിരന്തരമായ പ്രവർത്തനത്തിന്റെ ആ ഗുണം അവനിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് എവിടുന്നാണ്? മായിൽ നിന്നാണ്. അവനിൽ ഈ ആത്മീയമായ ജ്ഞാനത്തിന്റെ ഉറവ അവനിൽ ഉണ്ടാവുമ്പോഴാണിത് സംഭവിക്കുന്നത്. അതാണ് ഖലക കുല്ല ദാബത്തിൻ മിൻ മാ എന്ന് പറയണത്. അത് സൃഷ്ടിക്കപ്പെടുന്നതൊക്കെ എവിടെയാണ്? നമ്മുടെ ഹൽക്ക് നടക്കുന്നത് നമ്മുടെ ഹുലുക്കാണത്. നമ്മളിൽ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യണത്. അല്ലാതെ ഒരു പുതിയ സൃഷ്ടി നടത്തുകയല്ല. അങ്ങനെ ഒരു സൃഷ്ടി നടത്തുന്ന പരിപാടിയല്ല Allah ഇവിടെ പറയണത്. പിന്നെ പറയുന്നത് വമിൻഹും മൻ യംശി അലാ ബത്നിഹി, വയറിൽ നടക്കുന്ന ജീവികളുണ്ട് എന്നൊക്കെയാ പറയണത്. വയറുകൊണ്ട് ഇഴഞ്ഞു പോകുന്ന ജീവിയാണത്. പാമ്പിനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇഴജന്തുക്കൾ എന്നാണ് അതുകൊണ്ട് നമ്മൾ അതിന്റെ പദാർത്ഥ പാരമ്പര്യാർത്ഥം അങ്ങനെയാണ് ഇഴജന്തുക്കൾ. അങ്ങോട്ട് ഇപ്പൊ വിശദീകരണം ഞാൻ പോണില്ല. ഞാനിന്ന് ദാബ്ബത്തുൽ അർള് ആ ദാബത്തിൽ മാത്രം ഒതുങ്ങുകയാണ് ചെയ്യണത്. ആ ദാബത്തിൽ മാത്രം ഒതുങ്ങുകയാണ് നമ്മൾ ചെയ്യണുള്ളൂ. മറ്റേ ബത്തനിൽ നടക്കുക എന്നാണ് അവൻ അതിന്റെ യംശി വിശദീകരിക്കേണ്ടത്. യംശി എന്ന് പറഞ്ഞാൽ തന്നെ നടക്ക. നമ്മൾ ഈ എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയതെന്ന് എനിക്കറിയണില്ല. യംശി എന്ന് പറഞ്ഞാൽ തന്നെ കാലുകൊണ്ട് നടക്കുക എന്നല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ കൂടി നടന്നു നീങ്ങുന്നതിനെ അല്ല. പഫമങ്കാന മൈത്തൻ ഫഅഹിയൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ബൈനന്നാസി എന്ന് പറഞ്ഞാൽ ഈ നൂറുമായിട്ട് ജനങ്ങൾക്കിടയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മഷി അവന്റെ സുലൂക്കാണ്, അവൻ ശീലിച്ച അവന്റെ സ്വഭാവങ്ങളാണ്, അവന്റെ ഈ ജ്ഞാനപ്രകാശത്തിലാണ് അവ മനുഷ്യൻ ജീവിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി എന്ന് പറയുന്നത്. ആ നൂറുമായിട്ട് അവൻ ആ വെളിച്ചം കയ്യിൽ പിടിച്ചിട്ട് ജനങ്ങൾക്കിടയിലൂടെ അങ്ങനെ നടന്നു പോകുക എന്നല്ല, ആ മനുഷ്യന്റെ ഹുലുക്ക്, സുലൂക്ക്, അവന്റെ സ്വഭാവങ്ങള്, അവന്റെ പ്രവർത്തനങ്ങള് ഒക്കെ അവനൊരു ഹയാത്ത് കിട്ടിയിട്ട് ആ നൂറിലാണ് അവന്റെ ജീവിതം എന്നാണ് ആ പറയണത്.
എന്നതുപോലെ തന്നെ ഇവിടെ ബത്തനിലൂടെയാണ് അവൻ യംഷി എന്ന് പറഞ്ഞാൽ അവന് കിട്ടിയ ആ ബാത്തിനായ അറിവിന്റെ മേഖലകളിലൂടെയാണ് പിന്നീട് അവന് സഞ്ചരിക്കുക എന്നർത്ഥം. അത് ബാത്തിനുകൾ തുറന്നു കിട്ടിയ ആളുകൾ അതിലൂടെ നടക്കും, അതിലൂടെയാണ് പിന്നെ അവരുടെ ജീവിതം. ആ ദാബത്തുൽ അർളിന്റെ പ്രവർത്തനപരമായി അവർക്ക് ഒരു ഹയാത്ത് കിട്ടുമ്പോൾ അതിൽ 2-3 മേഖലകളായിട്ട് അത് തിരിയാണ് ചെയ്യുന്നത്. ഒന്ന്, വിജ്ഞാനത്തിന്റെ ബുത്തൂനുകളിലൂടെ പോയി അതിൽ ജീവിക്കുന്ന ആളുകൾ അവരിലുണ്ടാവും. അതാണ് ഫമിൻഹും എന്ന് പറഞ്ഞാൽ. എന്താണ് ഇതൊക്കെ? ഇനി എങ്ങനെയാണ് ഞാൻ ഇത് പറഞ്ഞു മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഇനി 2 കാലിലും 4 കാലിലൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരണ്ട്. എന്താണ്, ഏതാണ് ആ 2 കാലെന്നും ആ 4 കാല് ഏതൊക്കെയാണെന്നൊക്കെ പിന്നെ പറയാം. ഈ ദാബത്തൊന്ന് ഉറക്കട്ടെ. അത് ഭൂമിയുടെ അർളുൽ മഅരിഫത്തിൽ ഓരോ മനുഷ്യന്റെയും അർളുൽ മഅരിഫത്ത് ജ്ഞാനഭൂമികയിൽ നിന്ന്, അവന്റെ ജ്ഞാനസ്ഥലിയിൽ നിന്നാണ് അത് പുറത്തേക്ക് വരുന്നത് എന്നൊന്ന് മനസ്സിലായി. ലാ തുഫ്സിദു ഫിൽ അർളി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ ആ ഫസാദ് എവിടെ നടക്കണത്? എന്താണ് സഹോദരങ്ങൾക്ക് മനസ്സിലാകണുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റിൽ പറയണം മനസ്സിലാകണുണ്ട് എന്നുള്ളത്. എന്നാലേ നമുക്കിത് പറയാൻ താല്പര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഫസീഹു ഫിൽ അർളി അർബഅത അശ്ഹുരി എന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ടത്. നിങ്ങൾ ഭൂമിയിലൂടെ 4 മാസം സഞ്ചരിക്കുക എന്ന് പറയണ അർബഅത അശ്ഹുർ എന്ന് പറഞ്ഞാൽ 4 മാസം ഒന്നുമല്ല, അർള് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭൂമിയല്ല. വിജ്ഞാനത്തിന്റെ 4 മേഖലകൾ ഇശ്ഹാറാകാൻ വേണ്ടിയിട്ടാണ് അവൻ ആ അറിവിന്റെ ഭൂമികയിലൂടെ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നമ്മളിപ്പോ എവിടെ സഞ്ചരിക്കണത്? 4 മാസം നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോ ബാക്കിയുള്ള 8 മാസം എവിടെ ഇപ്പൊ നമ്മൾ സഞ്ചരിക്കണത്? ആകാശത്താണോ? അല്ലല്ലോ. ഇതാ സുൽസിലത്തിൽ അർള് എന്ന് പറയണ ഏത് അർളാണ്, ഏത് അർളു നഫ്സാണ്, ഏത് അർളാണ് അവിടെ സിൽസാലാകണത്? ഒക്കെ നമ്മുടെ മനസ്സിന്റെ ഭൂമികയാണ് അവിടെ ഇളകി മറിയുന്നത്. അപ്പോഴാണ് അതിന്റെ ഭാരങ്ങളൊക്കെ എടുത്ത് പുറത്തെറിയുന്നത്. അത് പുറത്തെറിയാനുള്ള കാരണം ആ അർളു നഫ്സിന് തന്റെ റബ്ബിന്റെ വഹി കിട്ടിയിരിക്കുകയാണ്, അല്ലാതെ ഭൂമിക്ക് വഹി കൊടുത്തുകയെന്നല്ല. ബിഅന്ന റബ്ബക ഔഹാലഹ എന്ന് പറഞ്ഞാൽ ഏത് ഭൂമിക്കാണ് വഹി കൊടുക്കണത്?
എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കാം. അപ്പൊ ദബ്ബ യദബ്ബ് ദഅബ് ദാബത്ത് എന്ന് പറഞ്ഞാൽ, ദഅബ് എന്ന് പറഞ്ഞാൽ അതാണ് നിരന്തരമായ പ്രവർത്തനമാണ്. കദബി ആല ഫിർഔൻ എന്നൊക്കെ പറഞ്ഞല്ലോ quran, വല്ലദീന മിൻ ഖബ്ലിഹിം എന്ന് പറഞ്ഞിട്ടുണ്ട്. കദബി ആല ഫിർഔൻ, അതാണ് ദഅബ്. ഞാൻ ഒരുപാട് വചനങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. ഈ ദാബ്ബത്തുൽ അർള് ഒന്ന് ഉറക്കട്ടെ. ദാബത്ത് എന്ന വാക്കും അർള് എന്ന വാക്കും ഒന്ന് ഉറച്ച ശേഷം ഇനി ബാക്കിയുള്ള വചനങ്ങളിലൂടെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കടന്നു പോകാം. കാത്തിരിക്കണം. ഇത് ഇവിടെ തന്നെ മുഴുവൻ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നൊന്നും വാശി പിടിക്കരുത്. ഒന്ന് ഉറച്ചാലേ അടുത്തത് നമുക്ക് അടുത്ത കല്ല് വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊളിഞ്ഞു വീഴും. അതാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഈ ദാബ്ബത്തുൽ അർള് ഈ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രത്യേക അതിന്റെ രൂപഘടനയൊക്കെ വിവരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക ജീവിയാണ് പുറത്തേക്ക് വന്നിട്ട് അതിങ്ങനെ വർത്താനം പറയും എന്നുള്ള അതൊന്ന് വിടുക. ആ പാരമ്പര്യം തൽക്കാലത്തേക്കൊന്ന് വിടുക, മുഴുവനായിട്ടും വിടണ്ട. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ആ പഴയ തന്നെ എടുത്തുകൊള്ളുക. ഒരു കുഴപ്പമില്ല, ആരും നിർബന്ധിക്കാനുമില്ല. അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.